മേലഡൂരിൽ വ്യാപാര ഭവൻ ഉദ്ഘാടനവും കുടുംബ സംഗമവും ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരാളുടെ ജീവിതത്തിൽ, ഒരു വ്യക്തി ജീവിതത്തിൽ ആ വ്യക്തിക്ക് സ്വന്തമായ ഒരു ഭവനം ഉണ്ടാകുമ്പോൾ അയാളുടെ ഏറ്റവും വലിയ ജീവിതത്തിലെ ഒരു ലക്ഷ്യമാണ് പൂർത്തീകരിക്കുന്നത്. അതുപോലെ തന്നെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം സംഘടനയ്ക്ക് പ്രവർത്തനങ്ങൾക്കായി കേന്ദ്രീകരിക്കുന്നതിനായി ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാകുക എന്നുള്ളത് ഓരോ സംഘടനാ പ്രവർത്തകന്റെയും വലിയ ചിന്തകളിലുള്ള കാര്യമാണ്. ഒട്ടേറെ ഒട്ടേറെ പേർക്ക് അത് കഴിയാറുണ്ട്, ചില ആളുകൾക്ക് കഴിയാറില്ല. എന്നിരുന്നാലും പലരും അതിനായി ശ്രമിക്കുന്നു. ആ ശ്രമത്തിൽ വലിയ വിജയം കൈവരിച്ച ഒരു യൂണിറ്റാണ് മേലഡൂർ യൂണിറ്റ്. കാരണം, അല്പം അത്ഭുതത്തോടു കൂടിയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഞാനടക്കമുള്ള ജില്ലാ ഭാരവാഹികൾ നോക്കിക്കാണുന്നത്. വളരെ റിമോട്ടായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശത്ത് വളരെ കുറച്ച് മെമ്പർമാർ മാത്രം, 50-ൽ താഴെ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 49 അല്ലേ?
യൂണിറ്റ് പ്രസിഡന്റ് സി കെ ബെന്നി അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടെസി ടൈറ്റസ് ചികിത്സാ സഹായനിധി വിതരണം നിർവഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ടി കെ സതീശൻ മുൻ പ്രസിഡന്റിനെ ആദരിച്ചു. കെ എ നജ മുൻ വ്യാപാരികളെ ആദരിച്ചു. C I Sijo, M Balakrishnan, C C Anitha, panchayat അംഗം K J Sreejith, M B Sethu, Shiji Johnson, C O Johnny എന്നിവർ സംസാരിച്ചു.